ഇതുവരെ ചെയ്ത റോൾസ് എല്ലാം ഏതാണ്ട് ഒരു കൂട്ടാണോ, ഒരേ കൂട്ടാണോ, അതോ ഡിഫറെൻറ്റ് വെറൈറ്റീസ്
അല്ല, പലതരത്തിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്തു വെച്ചാണ്. പക്ഷേ എന്നാലും ഒരു കോമഡി ടച്ചുള്ള സാധനങ്ങളാണ് ഭൂരിഭാഗം.
കോമഡി ആയിട്ടാണോ കൂടുതലും കിട്ടുന്നത്?
ആ, കോമഡിയാണ് കൂടുതലും കിട്ടുന്നത്.
എനിക്കൊന്ന് വിനീതിൻ്റെ കൂടെയാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചെയ്തേ.
ആ, അതെ അതെ, വിനീതൻ്റെ കൂടെ.
ഉണ്ട്.
ആ.
വിനീത് അല്ലാതെ ചെയ്ത
പിന്നെ ചെയ്ത് ഡോക്ടർ ലവ് എന്നുള്ള പടം ചെയ്തു, ബിജു ചേട്ടൻ്റെ കൂടെ, ബിജു അരിക്കുറ്റി. പിന്നെ പാതിരാമണലിലെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്. പിന്നെ ഒരു 10-30ഓളം പടങ്ങൾ ചെയ്തു. പക്ഷേ എല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടേഴ്സാണ്.
ആ മലർവാടി ഫ്രണ്ട്സ് ഇപ്പോഴും നല്ല തിക് ഫ്രണ്ട്സ് ആണ്.
തീർച്ചയായിട്ടും അതാണ്. അതാണ് നമ്മളെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയൊരു.
ഇപ്പോഴും സ്റ്റിൽ ആക്റ്റീവ് ആണ്.
പിന്നല്ലേ, അവരുള്ളതുകൊണ്ടാണ്, കൂട്ടുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോഴും പിടിച്ചു നിൽക്കുന്നത്.
ശരിക്കും അതൊരു ക്ലബും ഒക്കെ ചേർന്നിട്ടൊരു ഫിലിമല്ലേ, പയ്യന്മാരെല്ലാവരും കൂടെ കൂടിയിട്ടൊരു ക്ലബ്ബ് ഫോം ചെയ്യുക, അങ്ങനെ വല്ല സ്വന്തം നാട്ടിൽ മൂവാറ്റുപുഴയിലെല്ലാം ഉണ്ട് എന്നത്
ആ ആ ഇപ്പം എനിക്ക് വിശ്വാസമായി പടം കണ്ടു എന്നുള്ളത്.
പറഞ്ഞേ, നാട്ടിലങ്ങനെ എന്തേലുമൊക്കെ കൂട്ടുകെട്ടും ബഹളമൊക്കെ ഉണ്ടോ?
ആ, പിന്നെ നാട്ടിൽ കൂട്ടുകാരുടെ ബഹളമല്ലേ.
എന്നാ
എനിക്ക് നാടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണ്. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ ഏറ്റവും അടുത്ത കൂട്ടുകാർ, ഞാൻ സിനിമയിലേക്ക് വരാൻ കാരണക്കാരനായ അങ്ങൊരുത്തനുണ്ട്. ഞാൻ ഇപ്പം എല്ലായിടത്തും പറയാറുണ്ട്, ലിഞ്ചു എന്നാണ് ആളുടെ പേര്. ആളൊരു പ്ലംബറാണ്, എൻ്റെ കൂട്ടുകാരനാണ്.
ആ ഓക്കെ,
ആള് സ്പോണ്ടേനിയസ് കോമഡിയുടെ ആളാണ്, ആ തുറന്ന കോമഡിയാണ് ആളുടെ. പുള്ളിക്കാരനും ഞാനും പിന്നെ സെബാൻ എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് ആൾ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഇപ്പോഴും. ഇപ്പോൾ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് ഞാൻ അവന്മാരൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സെബാൻ എന്ന് പറഞ്ഞ ഈ ആളും അവനാണ് ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, നമുക്കൊന്ന് പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളവിടെ ചെല്ലണം. അവിടെ ഞങ്ങൾ ഈ ഓഡീഷൻ്റെ അങ്ങോട്ടേക്ക് കയറുന്ന സമയത്ത് എല്ലാം ഭയങ്കര ഹൈറ്റും നല്ല സുന്ദര കുട്ടപ്പന്മാരെ ആൾക്കാരാണ് മൊത്തം ഇരിക്കുന്നത്.
നെർവസ് ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇത് ശരിയാവില്ല കേട്ടോ, നമുക്ക് പോവാം. കാരണം എല്ലാം ഭയങ്കര നല്ല സെറ്റ് ആൾക്കാർ, ഗ്ലാമറസ് ആൾക്കാരാണ്.
ഗ്ലാമറസ് ആയിട്ട്
നമ്മൾ വെറുതെ അതിനകത്ത് കയറി നിന്നിട്ട് വെറുതെ കാര്യമില്ല, നമുക്ക് പോവാം വാ. അപ്പോൾ താഴെ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി താഴെ വണ്ടിയിലെത്തിയപ്പോൾ ലിഞ്ചു എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു, എടാ അവർക്കില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം നിനക്കുണ്ടാവും, പറയാൻ പറ്റില്ല, നമുക്കൊന്ന് കയറി ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ വാക്കിൻ്റെ പുറത്ത് കയറി ട്രൈ ചെയ്ത് അതാണ് ഇവിടെ എത്തിയത്.
കണ്ടോ കണ്ടോ, ദൈവാനുഗ്രഹമുണ്ട് കണ്ടോ, പുള്ളിയുടെ കൂടെ ദൈവമുണ്ട്.
ആ,
അതുകൊണ്ടാ പെട്ടെന്ന് പറയിപ്പിച്ചാലേ പോവാൻ നിന്നല്ലേ, അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞോട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ വേകുന്ന എങ്ങനെ കാണാൻ ഒക്കുമോ?
അതെ,
അതല്ല, ഉയർച്ചകളിലേക്ക് എത്തട്ടെ.
അത് ശരിയാണ്.
ഏറ്റവും പകർന്ന് ഏറ്റവും ഇഷ്ടം ചെയ്യാനുള്ളൊരു കൊമേഡിയൻ ആണോ, സീരിയസ് ആണോ, അതോ യൂത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്നതാണോ ഇഷ്ടം? കോളേജ് അങ്ങനെ
എനിക്ക് നല്ല നല്ല ക്യാരക്ടറുകൾ ചെയ്യാന്നുള്ള, എനിക്ക് സീരിയസ് ആയിട്ട് നല്ലൊരു സീരിയസ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഫോർ എക്സാമ്പിൾ
ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എന്താ പറയുക, ഡെപ്തുള്ള ക്യാരക്ടർ.
ഡെപ്തുള്ള ക്യാരക്ടറാ. ഓക്കെ, അന്ന് അങ്ങനെ വന്നിട്ടുണ്ടോ ഏതെങ്കിലും ഓഫേഴ്സ് വന്നിട്ടുണ്ടോ അങ്ങനെ?
അങ്ങനെ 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 ഒരു പടം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വേനലൊടുങ്ങാതെ എന്ന് പറഞ്ഞിട്ട് ടി ആർ റസാഖ് സാറിൻ്റെ സ്ക്രിപ്റ്റിൽ. പക്ഷേ അങ്ങനെ എനിക്ക് പടം കാണാൻ പറ്റില്ല.
അയ്യോ, അതിനാ പറ്റി?
കാരണം പടം ഈ മറ്റേ ഫെസ്റ്റിവൽ മൂവിയായിട്ട് പോവുകയാണ് ചെയ്തത്.
ഓക്കെ, ഓ അത് ശരി, അങ്ങനെ അതുകൊണ്ട് അത് കാണാൻ ഒത്തില്ല.
ആ കാണാൻ പറ്റിയില്ല എനിക്ക്.
ഓക്കെ, അപ്പോൾ സ്റ്റിൽ വെയിറ്റിംഗ് അല്ലേ ഒരു ഡെപ്തുള്ള ക്യാരക്ടർ കിട്ടാൻ. എനിക്ക് ശരിക്കും ഏട്ടനൊക്കെ എപ്പോഴും പറയും ഭഗത് ഭയങ്കര നല്ലൊരു ആർട്ടിസ്റ്റാന്ന് എപ്പോഴും പറയും.
ഐശ്, അത് ഭയങ്കര അംഗീകാരം.
ശരിക്കും എന്നാന്ന് വെച്ചാൽ ഭയങ്കര ബാലൻസ്ഡ് ആണ് വർക്ക് ചെയ്യുമ്പോഴും ഒക്കെ അല്ലേ. വീട്ടിൽ ഇത്രയും ഒക്കെ നമ്മൾ ഫെയിം എത്തിയിട്ടേ അപ്പനും എന്നാ പറഞ്ഞു, പഠിത്തം നിർത്തിയത് കുഴപ്പമായിരുന്നോ?
അല്ല ഇപ്പം കുഴപ്പമില്ല, ഇപ്പം സമാധാനമായി. ആ കുഴപ്പമില്ല, ഇങ്ങനെ അങ്ങ് പോകണ്ട, കുറച്ചുകൂടെ ഒന്ന് കയറി വന്നാൽ നല്ലതാന്ന് പറയണേ.
ആ ഇപ്പൊ അങ്ങനെ മറ്റേ പഠിക്കാതെ വീട്ടിൽ വന്നതിന് നല്ല തന്നതാ.
ആ
പക്ഷെ മാക്സിമം നമ്മൾ വർക്ക് ഹാർഡ് ചെയ്യണ്ടേ.
ആ അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര മടിയനായിരുന്നു, ഇപ്പം ഈ ഇടയ്ക്ക് കുറച്ച് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
ഓക്കെ ഭഗത്, I mean oh ഓക്കെ, മടിയെന്നു പറഞ്ഞാൽ പഠിത്തം പകുതി മുറിച്ച് വെച്ച് വന്നപ്പോഴേ നമുക്ക് കാര്യം മനസ്സിലായി.
ആ
ഇച്ചിരി മെനക്കെടാൻ ഇച്ചിരി പ്രയാസമാ അല്ലേ.
ആ ഇച്ചിരി
അതുപോലെ അപ്പനൊന്ന് അലച്ചായിരുന്നെങ്കിൽ
ഉറപ്പായിട്ട് ഞാനിപ്പം മര്യാദയ്ക്ക് ചോദിച്ചേരെ.
അന്ന് അപ്പൻ ഇച്ചിരി കോംപ്രമൈസ് ആയതാ.
ആ
ഒരു മോനേ ഉള്ളോ അപ്പന്?
ഒരു മോനും ഒരു മോളും.
മോളും ഉണ്ട്.
ആ എനിക്കും ഒരു മോൻ.
മൂത്തതാന്നോ ഭഗത്?
ആ ഞാൻ മൂത്തത്.
ആ, ഇളയ അനിയത്തിയാ,
ആ പക്ഷെ അവളാണ് എന്നെക്കാളും വീട്ടിൽ.
ഇച്ചിരി മിടുക്കി.
ആ അതെ,
പപ്പ ഇല്ലേ?
ഉണ്ട്.
ആ എൻ്റെ പൊന്നങ്കിളെ ഇത് കേട്ടല്ലോ അല്ലേ, അന്ന് പപ്പ ആ കൊടുത്ത മുതുകത്തിന് കൊടുത്തത് കണക്കിനൊന്ന് കൊടുത്തായിരുന്നെങ്കിൽ കുഞ്ഞിന്ന് മിടുക്കനായേനെന്ന് കേട്ടോ. എന്നാലും കുറ്റം പറയാനൊക്കെ അല്ലല്ലോ അപ്പനിനി.
ആ
അപ്പൻ ചെയ്യാഞ്ഞിട്ടാന്ന് ഇനി നാളെ പറയുമല്ലോ മോൻ.
പപ്പ ഭയങ്കര സീരിയസാണ് എപ്പോഴും. എപ്പോഴും എന്ന് പറഞ്ഞാൽ പപ്പയ്ക്കൊരു കോമഡിയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിരിക്കുമ്പോൾ ആ അങ്ങനത്തെ ഒരാളാണ് പപ്പ.
ആഹാ, ഓ അത് ശരി, ഭയങ്കര റിസർവ്ഡാ.
ഭയങ്കര ടു ബൈ ആ അങ്ങനത്തെ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. കാരണം പഴയ ഒരു നക്സലായിരുന്നു.
അയ്യോ അങ്കിളെ,
അതാണ് ഭഗത് എന്ന് പേര് വന്നത്, ഭഗത് സിംഗിൻ്റെ ഭഗത് വന്ന്. അപ്പോൾ പപ്പ പിന്നെ പിന്നെ പുസ്തകങ്ങൾ വായിക്കുക, അങ്ങനത്തെ ഒരു ബുദ്ധിജീവി ടൈപ്പിലുള്ള അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ അങ്ങനെ പറയപ്പെടുന്നു.
ഓ ഭുജിയാ, ഓക്കെ. പക്ഷെ പപ്പ അങ്ങനെ അല്ല, ബേസിക്കലി ആണ്.
ആ അങ്ങനെയല്ല, ആ ആ നല്ല റീഡിങ് ഉള്ളൊരു വ്യക്തിയൊക്കെയാണ് അപ്പം.
ഓക്കെ, അമ്മയോ
നേരെ ഉൾട്ടയാ.
ഡിഫറെന്റ് ആയിരിക്കും.
ആ അമ്മയും അല്ല പപ്പയും മോളും അവൾ പെങ്ങള് അവൾ സൈക്കോളജി ആണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൾ MA life skill കഴിഞ്ഞിട്ട് ഇപ്പോൾ ആളിച്ചിരി പുലിയാണ് പുള്ളിക്കാരി. അവർ തമ്മിൽ സീരിയസ് ആയിട്ടുള്ള സംസാരങ്ങളുണ്ടാവും, പപ്പയും മോളും തമ്മിൽ.
ഓ അമ്മയും മോനും ഭയങ്കര തമാശയായിരിക്കും.
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ലോക കോമഡിയും പറഞ്ഞായിരിക്കും അമ്മ വന്നത്. അമ്മയുടെ ഒരു വെളിവില്ലാത്ത രണ്ടെണ്ണം എന്ന് പറയും.
അപ്പൊ പപ്പ എന്നാ ചെയ്യും? എന്നാ പറയുന്നൊന്നും അറിയത്തില്ല. അയ്യോ എനിക്ക് ആ സീൻ വിഷ്വൽ ചെയ്യാം കേട്ടോ. നല്ല ചോദിക്കാം അമ്മ എന്നാ റിയാക്ഷൻ ആയിരിക്കും അമ്മയുടെ.
അമ്മ എന്തേലും വലിയ കാര്യം അമ്മ ഇങ്ങനെ.
അതെ, അമ്മ ഇത്രയും നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്ന് മോനെ ഇങ്ങനെ പുന്നരിച്ചൊക്കെ വളർത്തിയേ. ഈ ലണ്ടനിൽ പോയി കിടന്ന് ശരിക്കും അമ്മയെ മിസ്സായിട്ടാന്നോ അതോ അത് കളഞ്ഞേച്ചിങ്ങ് പോന്നേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അമ്മ അത് അമ്മയെന്നല്ല, നാട് ഹോം സിക്നെസ് എനിക്ക് അങ്ങനത്തെ സംഭവം എനിക്കില്ല.
ഒരു ഹോം സിക്നെസ്
ഞാൻ ഭയങ്കര അഡാപ്റ്റബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. എവിടെയും കൊണ്ടുപോയി ഇടാം, കുഴപ്പമില്ല. പക്ഷേ അമ്മയുടെ ഭക്ഷണം ഉറപ്പായിട്ടും, പിന്നെ അമ്മയുടെ സ്നേഹം.
മിസ്സായി. ഓക്കെ,
കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേറെ ഒന്നും പ്രത്യേകിച്ച് കഴിക്കാനില്ല. ആകെ ഒരു ചിക്കൻ മേടിക്കുക. ഞാനും കുക്ക് ചെയ്യും കേട്ടോ നന്നായിട്ട്.
ആ വെരി
അപ്പോൾ ഒരു ചിക്കൻ വാങ്ങുക, അത് കറി വയ്ക്കുക, കുറച്ച് ചോറുണ്ടാക്കുക, ഇതൊക്കെ അതിൽ കൂടുതൽ എന്ത് പരിപാടി.
അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ.
പിന്നെ സമയമില്ലല്ലോ, പിന്നെ ജോലി കാര്യങ്ങൾ, പഠിത്തം, പാർട്ട് ടൈം.
ജോലിയും പഠിത്തവും കൂടെ ഒരുമിച്ചായിരുന്നോ?
ആയിരുന്നു.
ഓക്കെ. അപ്പൊ ഈ പുതിയ പ്രോജക്റ്റ് ഒക്കെ എന്നാ മോനെ?
പുതിയത് വരുന്നത് പോപ്കോൺ എന്ന പടമാണ് വരാൻ പോകുന്നത്. പോപ്കോൺ കിൻഡർ ജോയ് എന്നായിരുന്നു പടത്തിൻ്റെ പേര്. കിൻഡറായിട്ട് ഷൈനും ജോയ് ആയിട്ട് ഞാനും ചെയ്തിട്ടുണ്ട്. സൗബിനുണ്ട്, ശ്രദ്ധയുണ്ട് ആ പടത്തിൽ. അനീഷ് ചേട്ടനാണ് അതിൻ്റെ ഡയറക്ടർ, അനീഷ് ഉപാസന.
ആ, അനീഷ് ഉപാസന. ഓക്കെ.
അതിൻ്റെ പേര് മാറ്റി ഇപ്പോൾ പോപ്കോൺ എന്നാക്കി. 19-ാം തീയതി ആണ് റിലീസ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തോന്നുന്നു. പിന്നെ ദൂരം എന്ന സിനിമ, അത് മക്ബൂലും
ഇതെല്ലാം വേറെ വേറെ ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണോ അതോ ഓൾമോസ്റ്റ് സെയിം ആണോ?
ഓൾമോസ്റ്റ് ഒരു സെയിം ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്.
അല്ല, ശരിക്കും ഇങ്ങനെ ഈ യൂത്ത് കോളേജ് അങ്ങനെ വരുന്നുണ്ടോ കൂടുതലും?
അങ്ങനെയാണ്, അങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്.
അങ്ങനെയാണോ ഭഗതിന് വരുന്നേ? ഓ, അത് ശരി. അല്ലാതെ മറ്റേ ഡീപ്പ് ക്യാരക്ടേഴ്സ് അങ്ങനെയില്ല.
അങ്ങനെ അങ്ങനെ വളരെ കുറച്ച് എനിക്ക്
ഏതാ കംഫർട്ടായിട്ട് തോന്നുന്നത്? കോമഡി ചെയ്യാനാണോ, സീരിയസ് ചെയ്യാനാണോ, അതോ യൂത്തിന്റെ ആണോ?
അങ്ങനെ ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് എല്ലാം കുഴപ്പമില്ലാണ്ടാണ് എനിക്ക് തോന്നിയത്.
എല്ലാം ചെയ്യാനൊക്കും. പക്ഷെ നമുക്ക് ഏറ്റവും കംഫർട്ട്
ഏറ്റവും സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി ചെയ്താണ് പോവാ.
കോമഡി ഇഷ്ടമാണ്. പക്ഷെ പൊതുവേ എല്ലാവരും കോമഡി ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് എന്നാന്നറിയാം ഭഗത്, ശരിക്കും കോമഡി ചെയ്യാൻ ഭയങ്കര പാടാന്നാണ് പറയുന്നത്. ഇവിടെ കൽപ്പനേച്ചിയൊക്കെ വന്നപ്പോൾ കൽപ്പനേച്ചി എപ്പോഴും പറയുമായിരുന്നേ, എല്ലാവരുടെയും വിചാരം എളുപ്പമാണ്, പക്ഷെ ഇച്ചിരി പാടാന്ന്. അതിനോട് യോജിക്കുന്നോ?
എനിക്ക് ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ആ, എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടം കേട്ടോ.
ആ ആ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജീവിക്കുമ്പോൾ നല്ല സന്തോഷിച്ച് ജീവിക്കണ്ടേ അല്ലേ?
അതെ
ഏത് നേരം ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന വെച്ചാൽ ഒരു കാര്യമില്ല.
അതെ, ഞാൻ എല്ലായിടും ചോദിക്കും, ഒന്ന് ചിരിക്കാൻ പാടില്ല, എന്തെങ്കിലും പൈസ തന്നെ.
ആ, സത്യമാ അത്,
ഒന്ന് ചിരിച്ചെന്ന് പറഞ്ഞിട്ട് ഒന്നും പറ്റാനില്ല. ഒരാൾ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ ചുമ്മാ ഒരു ചിരി കൊടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും ആ ചിരി കാണുന്ന ആൾക്ക്.
സത്യം.